Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു biryani യാണ്. biryani എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തയ്യാറാക്കി നോക്കാനും തയ്യാറാക്കാനും ഇഷ്ടമുള്ള ഫുഡെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് biryani തന്നെയായിരിക്കും കേട്ടോ. ആ ഒരു biryani ക്കൊന്ന് റെഡിയാക്കിയിട്ടൊരു കാത്തിരിപ്പുണ്ട്. ആ ഒരു ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ആ ഒരു ടെൻഷൻ അടിച്ചുള്ള ഇരിപ്പുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഫീലാണേ. അവസാനം ദമ്മൊക്കെ പൊട്ടി ചെന്ന് ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം ഭയങ്കര വലുതാണ് കേട്ടോ. നമ്മൾ ഈ biryani തയ്യാറാക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ഫീലിംഗ് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് muttonbiryani യാണ്. ഒരു കിലോ മട്ടൺ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞൊരു കുക്കറിലേക്ക് ഒന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് രണ്ട് സവാള, ഒരു മീഡിയം സൈസുള്ള രണ്ട് സവാളയാണ്, പിന്നെ ചെറിയൊരു തക്കാളിയും കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണ്. അതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിനി വഴറ്റാനുള്ളതാണ്. കുറച്ച് അതിൽ നിന്ന് ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ ഉള്ളിയും പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു മൂന്ന് വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കാം, ഒരു പീസ് ഇഞ്ചി, ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഒരു ഗരം മസാല എന്ന് പറയുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, കുരുമുളക് ഇത്രയും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ്. അപ്പം ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നെയ്യ് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർക്കാം. പിന്നെ ഒരു രണ്ട് ടീ രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു സവാളയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞു വരണം. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് എടുക്കാം. എന്നിട്ട് ഇത് ആ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് നമുക്കിത് സ്റ്റൗവിലോട്ടൊന്ന് വെക്കാം. ഡയറക്റ്റായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മളിത് കുറേ സമയം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു chickenfry യും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ ഒരു കിലോ ചിക്കൻ്റെ അളവിനുള്ള മസാല കേട്ടോ പറഞ്ഞു തരുന്നത്. ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട് ക്ലീൻ ചെയ്തതിന് ശേഷം. പിന്നെ ഒരു മൂന്നാല് ചെറിയ ഉള്ളിയും ഒരു പീസ് ഇഞ്ചി എടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടി ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. biryani ക്കായിരുന്നാലും കറിക്ക് ഫ്രൈക്കൊക്കെ ആ ഒരു മസാല തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് table spoon Kashmiri plus normal ചില്ലിയും കൂടെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വിനാഗിരിക്ക് പകരമായിട്ട് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഒരു ലെമൺ ഫുള്ളായിട്ട് നമുക്ക് അതിന് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കൈപ്പിടി നിറച്ചും മല്ലിയിലയും പിന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മസാല ഒന്ന് അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം ഒരു കാൽ കപ്പോ അരക്കപ്പോ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണേ. ഞാൻ മസാല ഇവിടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരച്ചെടുത്തിട്ടുള്ള മസാല ആ ഒരു ചിക്കൻ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ച ചിക്കനാണ്. അതിലേക്ക് നമുക്ക് ഈ ഒരു മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം.
നല്ല ഫ്ലേവർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു മസാല ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇതാ ഒരു വലിയ സ്പൂൺ നിറച്ച് തന്നെ അരിപ്പൊടി ചേർത്തെടുക്കാം. പുറത്ത് നല്ലൊരു കോട്ടിങ് കിട്ടും, നല്ല ക്രിസ്പി ആൻഡ് ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഞാൻ ഇതിലേക്കൊരു കാൽ കപ്പോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് കുഴച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് ആ ഒരു നമ്മൾ ചേർ ഇതിന് ഇപ്പം ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ അരിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് കിട്ടും, നല്ല ടേസ്റ്റായിട്ട് തന്നെ ചിക്കൻ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് ഞാൻ ഒന്ന് കുഴച്ചൊന്ന് മാറ്റി ഒന്ന് വെക്കുന്നുണ്ട്. ഒരു കുക്കറിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതാ ഒരു മട്ടൻ്റെ മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി ഒന്ന് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇതാ ഒരു ഒന്നോ രണ്ടോ സവാള, രണ്ട് സവാള, ഒരു മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഈ ഒരു സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് അവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പാകം തന്നെ അപ്പോൾ നമ്മൾ biryani ക്ക് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് എന്നിട്ട് വേണം നമ്മളിനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറുള്ളി നമ്മൾ നിറച്ച് ചതച്ച് വെച്ചില്ലേ, അത് അത്രയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട് ഏകദേശം. അതെല്ലാം കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഐറ്റംസൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെയൊക്കെ ഒരു പച്ച ചുവന്ന് മാറി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുക്കാം. ഒരു മീ ഒരു മൂന്ന് വിസിലൊക്കെ ഒന്ന് പോയതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ട് നമുക്കിത് ആ ഒരു മട്ടൻ വേവിച്ച മട്ടൻ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മട്ടൻ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല, എന്നിട്ടാണ് ഇത്രയും വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. മട്ടൻ നന്നായിട്ട് കുക്കായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, കുറച്ചും കൂടെയൊക്കെ ഒന്ന് വേവാനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തോട് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് മസാലപ്പൊടികളൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. ഞാൻ അവിടെ ഒരു ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്തെടുക്കുന്നുണ്ട്. മട്ടൻ biryani ക്ക് ഒരു കുരുമുളക് പൊടി നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കളറൊക്കെ ഒന്ന് കൊടുക്കും. പിന്നെ വീണ്ടും നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ മതിയാകും പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഉപ്പൊക്കെ ഈ ഒരു ടൈമിൽ നോക്കാം കേട്ടോ, പാകമാണോ എന്ന്. വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് അതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ഇത്രയും വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളം ഒന്ന് വറ്റട്ടെ. അല്ലെങ്കിൽ നമ്മൾ റൈസ് വേവിക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് റൈസ് ഒന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ദമ്മിട്ടെടുത്താലും മതി. ഞാൻ അത് അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്, അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിനി റൈസ് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കൈപ്പിടി സവാള, അതായത് ഒരു ഒരു സവാളയുടെ പകുതി അത്രയും മതിയേ. ഒരുപാട് സവാള നമ്മൾ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചെന്ന് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പീസ് പട്ടയും ഒന്ന് മൂന്നാല് ഏലക്കയും പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നാല് തന്നെ ഗ്രാമ്പൂവും ചേർത്തെടുക്കാം. സാജീരകം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തെടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ റൈസിന്. ഞാൻ ഒരു കാൽ ടീസ്പൂൺ സാജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് റൈസിലേക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി അതിൻ്റെയൊക്കെ ഒരു പച്ച ചുവന്ന് മാറി വരുന്ന സമയത്ത് കഴുകി ഊറ്റി വെച്ചിട്ടുള്ള കൈമ റൈസാണ്. മൂന്ന് കപ്പ് റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നമ്മളൊരു കോഫി മഗ്ഗിൽ അതിൻ്റെ ഒരു മൂന്ന് കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കിലോ മട്ടന് ഒരു കിലോ റൈസ് ഫുള്ളായിട്ട് വേണ്ട, കുറച്ചൊന്ന് ഒരു അര കപ്പ് കുറച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് കപ്പ് റൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അരി നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞൊന്ന് ഊറ്റിയെടുത്താണ് കേട്ടോ. ആ ഒരു റൈസ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ അഞ്ചാറ് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ഞാൻ വെള്ളം ഒരു അരഭാഗം ഒന്ന് ഒരു മൂന്ന് കപ്പ് റൈസിന് അഞ്ചര കപ്പ് വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു അര കപ്പ് കുറച്ചിട്ടാണ് വെച്ചത്, കാരണം ആ ഒരു മട്ടനിൽ നിന്ന് അത്രത്തോളം വെള്ളം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അര കപ്പ് വെള്ളം ഞാൻ ഒന്ന് കുറച്ചാണ് വെച്ചത്. അപ്പോൾ ഒരു മൂന്ന് കപ്പ് റൈസിന് അഞ്ചര കപ്പ് തിളച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് ഇതുപോലെ ഒന്ന് നീളത്തിന് മുറിച്ച് തന്നെ കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട് റൈസൊക്കെ ഒന്ന് ദമ്മിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ അത്രയും ക്യാരറ്റും കൂടെ ഒന്ന് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ ഈ ഒരു ടൈമിൽ പാകമാണോന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഒരു പാനിൻ്റെ ഒരു ലിഡ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു ആറേഴ് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടൊന്ന് വെള്ളം നല്ല രീതിയിലൊന്ന് വറ്റിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ റൈസ് ഫുള്ളായിട്ട് അങ്ങ് വെന്ത് വന്നിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുള്ളതുകൊണ്ടാണ് അങ്ങനെ. ഓൾറെഡി മട്ടനിൽ അത്രയും വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റൈസ് മട്ടൻ്റെ മുകളിലോട്ട് വെച്ച് ഒന്ന് ദമ്മിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്നും കൂടെ ഒന്ന് കുക്കായി കിട്ടിക്കോളും, റൈസ് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാനത് ദമ്മിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു അടികെട്ടുള്ള ഉരുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ആ ഒരു താഴത്തോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വേവിച്ചിട്ടുള്ള മട്ടൻ ഡയറക്റ്റായിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ വേണം നമ്മൾ റൈസ് ഒന്നിട്ടിട്ട് ദമ്മിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു വെള്ളം പാകമാണ് കേട്ടോ ഈ ഒരു ടൈമിൽ. പിന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ എന്തൊക്കെ ചേർത്തിരുന്നാലും മട്ടൺ നല്ലതാണെങ്കിൽ മാത്രമേ നമ്മൾ biryani വെക്കുമ്പം നല്ല ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. നല്ല മട്ടൺ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള biryani നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ അത് ആ വേവിച്ച് വെച്ചിട്ടുള്ള റൈസും കൂടെ എല്ലാം ചൂടോട് കൂടി തന്നെ ദമ്മിട്ടെടുക്കണം കേട്ടോ. ആ ഒരു റൈസിനും മസാലയ്ക്കൊക്കെ നല്ല ചൂട് വേണം, എങ്കിലേ നമ്മൾ ദമ്മിട്ടെടുക്കുമ്പോൾ നല്ല ഫ്ലേവറും ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ആ റൈസ് ഞാൻ അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നിരത്തി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ അലങ്കാരപ്പണികളോ അലങ്കോലപ്പണികളോ ഒക്കെ ചെയ്യാം. കുറച്ച് കാഷ്യൂസും റൈസിൻസൊക്കെ വറുത്തൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞതൊക്കെ മുകളിലിങ്ങനെ നമുക്ക് വിതറി കൊടുക്കാം കേട്ടോ. കുറച്ച് നെയ്യൊക്കെ മുകളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മട്ടണിൽ ഓൾറെഡി നെയ്യുണ്ട്, എങ്കിലും കുറച്ച് നെയ്യ് ചേർക്കുന്നത് biryani ക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. പിന്നെ അതാ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂസും റൈസിൻസൊക്കെ അതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടെ നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഗരം മസാലപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിർബന്ധമില്ല. നമ്മൾ ഓൾറെഡി ഒരു മസാലയിൽ ചേർത്തിട്ടുണ്ട് അത്യാവശ്യം. പിന്നെ റൈസ് നമ്മൾ വേവിക്കാനും ആ ഒരു ഹോൾ ഗരം മസാലയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് അത്യാവശ്യം ഫ്ലേവർ കാണും റൈസിനൊക്കെ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ മതിയാകും.
പിന്നെ ഇതാ കുറച്ച് സവാള ഞാൻ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സവാളയാണ്, ഒരു സവാള ഒന്ന് എണ്ണയിലൊന്ന് പൊരിച്ചൊന്ന് എടുത്തതാണ്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഫോയിൽ പേപ്പർ വെച്ച് വേണമെങ്കിൽ കവർ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു പാത്രത്തിൽ പാനിൻ്റെ തന്നെ അടപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് എന്തെങ്കിലും ഒരു വെയിറ്റും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടിരുന്ന് ദമ്മായിക്കോളും. അപ്പോൾ അതൊരുന്ന് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറൊന്ന് ദമ്മിട്ടെടുക്കണേ. അതവിടെ ഇരുന്ന് റെഡി ആവട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ അത് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് chickenfry ആക്കി എടുക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അതാ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ ആദ്യത്തെ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഒരു സൈഡൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചിട്ട് പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. അപ്പോഴും നന്നായിട്ട് ഉള്ളൊക്കെ ഒന്ന് കുക്കായിട്ട് നല്ല ജ്യൂസിയായിട്ട് ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ, സൂപ്പറാണ് കേട്ടോ. ഞാൻ കൊള്ളാമെന്നുള്ളത് ഞാൻ തയ്യാറാക്കി നോക്കിയിട്ട് നല്ലതാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ അടുത്ത് നല്ലതെന്ന് പറയുള്ളൂ. ചില വീഡിയോസൊന്നും ഞാൻ ഇടപോലും ചെയ്യൂല. അങ്ങനെയൊക്കെ ഫെയിലായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. ആ ഒരു റെസിപ്പിയൊക്കെ ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രമേ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുള്ളൂ. പിന്നെ ചിലത് ചില അബദ്ധങ്ങൾ പറ്റുന്നതും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അത് ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ബാച്ചും ആ ഒരു എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും എല്ലോട് കൂടിയിട്ടുള്ള പീസ് ഇങ്ങനെ എണ്ണയിലിങ്ങനെ വെളിച്ചെണ്ണയിൽ മുക്കി പൊരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അപ്പം അങ്ങനത്തെ ഒരു chickenfry ആയിരുന്നു ഇത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ദമ്മ് പൊട്ടിക്കാനുള്ള സമയമായിട്ടുണ്ട്. കട്ട വെയിറ്റിംഗ് ആണ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി അത് ആ അടപ്പൊന്ന് മാറ്റുന്നുണ്ട്. ഓ, നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. ഞാൻ ഇതൊക്കെ ഈ ഒരു റെസിപ്പിയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത് വോയിസ് കൊടുക്കാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നു അന്ന് കഴിച്ചതിൻ്റെ ഒരു ടേസ്റ്റ് വെച്ചിട്ട്. അപ്പോൾ ഞാൻ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു മസാലയും ആ ഒരു റൈസൊക്കെ കറക്റ്റ് പാകമായിരുന്നു. മട്ടനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ റൈസും നന്നായിട്ട് നമ്മൾ ആ ഒരു വെള്ളം ഒഴിക്ക ഒഴിക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും വെള്ളത്തിൽ ഇരുന്നിട്ട് തന്നെ വീണ്ടും ആ ഒരു റൈസ് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ടേസ്റ്റും ടെക്സ്ചറിൽ നല്ലൊരു muttonbiryani ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കുന്ന മട്ടൺ നല്ലതാണെങ്കിൽ biryani സൂപ്പറായിരിക്കും. biryaniക്ക് നല്ല ഇപ്പം നമ്മൾ കറി വെക്കാനായിരുന്നാൽ പോലും മട്ടൺ മോശമാണെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ കറി വെച്ചാലും എങ്ങനെയൊക്കെ biryani വെച്ചാലും അത് ശരിയാകണമെന്നില്ല, അതിനൊരു വേറെ ടേസ്റ്റ് തന്നെ വരും. പക്ഷേ മട്ടനൊക്കെ നല്ലതാണെങ്കിൽ നല്ല ടേസ്റ്റും ഫ്ലേവറായിട്ടുള്ളൊരു biryani നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് മോനൊരു ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നേ, അവനക്ക് വേണ്ടിയിട്ടുള്ള ലഞ്ചിനെ ഒന്ന് റെഡിയാക്കിയതായിരുന്നു കേട്ടോ. അപ്പം muttonbiryaniയും പിന്നെ ലെമൺ ഡേറ്റ്സ് പിക്കാണ്. ഇതിൻ്റെയൊക്കെ കൂടി നമ്മൾ മുന്നേ കുറേ തവണ നമ്മളെ പേജിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് തട്ടിക്കൂട്ടാനുണ്ട്, കുറച്ച് ലെമൺ പിക്കിളുണ്ടായിരുന്നു, അതിനോടൊപ്പം ഒരു അഞ്ച് നമ്മുടെ ആ ഒരു എന്താ ഡേറ്റ്സും കൂടെ ഞാൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്തൊരു അച്ചാറായിരുന്നു കേട്ടോ. പിന്നെ അത് ആ ഒരു ചിക്കൻ ഫ്രൈയും ഒരു അച്ചാറും biryaniയൊക്കെ വെച്ചിട്ട് ഞാൻ ലഞ്ചൊന്ന് പാക്ക് ചെയ്തിട്ടുണ്ട്.
Biryani നമ്മൾ ആ ഒരു ചൂടോട് കൂടി കഴിക്കുന്നതിനേക്കാളും കുറച്ച് ടൈം ഒന്നിരുന്ന് അതൊന്ന് സെറ്റ് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം കഴിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് തന്നെ വരുന്നതല്ലേ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഒന്നിരുന്ന് കഴിഞ്ഞൊന്ന് സെറ്റ് ആയതിന് ശേഷമാണ് പിന്നെ നമ്മൾ കഴിക്കുന്നത് biryani. അപ്പോൾ മോന് നേരത്തെ കൊടുത്തു വിടാനുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ഒന്ന് ലഞ്ച് പാക്ക് ചെയ്തതാണ്. പിന്നെ നമ്മളൊന്ന് biryani ക്ക് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കഴിക്കാനായിട്ട് ഇരുന്നത്. ആ chickenfry ഉം ആ ഒരു muttonbiryani യും പപ്പടവും അച്ചാറൊക്കെ കൂട്ടി കഴിച്ചപ്പം സൂപ്പർ ടേസ്റ്റായിരുന്നു. മസ്റ്റ് ട്രൈ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.